നമസ്കാരം. സൈബർ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി Cyberpolice. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന ഫോൺ നമ്പറുകളും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളും പൊതുജനങ്ങൾക്ക് നേരിട്ട് പരിശോധിച്ച് തിരിച്ചറിയാനുള്ള സംവിധാനം പരിചയപ്പെടുത്തുകയാണ് kerala പോലീസ്. ഇതിനായി www.cybercrime.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് റിപ്പോർട്ട് ആൻഡ് ചെക്ക് സസ്പെക്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം സസ്പെക്ട് റെപ്പോസിറ്ററി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഫോൺ നമ്പറുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, UPI ID, സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ, ഇമെയിൽ വിലാസങ്ങൾ എന്നിവ ഇതുവഴി പരിശോധിക്കാമെന്ന് kerala പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഫോൺ നമ്പറുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, UPI ID, സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ, ഇമെയിൽ വിലാസങ്ങൾ എന്നിവ നിങ്ങൾക്ക് ഇതുവഴി പരിശോധിക്കാം. ഡിജിറ്റൽ തട്ടിപ്പിന് ഉപയോഗിക്കുന്ന നമ്പറോ ഐഡിയോ ആണെങ്കിൽ അക്കാര്യം വ്യക്തമാക്കി മുന്നറിയിപ്പ് നൽകും. തട്ടിപ്പുകാർ ഉപയോഗിക്കുന്ന വെബ്സൈറ്റ് വിലാസം, WhatsApp number, Telegram handle, phone number, bank അക്കൗണ്ടുകൾ, ഇമെയിൽ വിലാസങ്ങൾ, സാമൂഹ്യ മാധ്യമ വിലാസങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരം പൊതുജനങ്ങൾക്ക് ഈ പോർട്ടലിൽ നൽകാനാകും.